Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. പറയാൻ പോകുന്നത് മൃത്യുഞ്ജയ ഹോമത്തിൻ്റെ പ്രത്യേകതയൊക്കെയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രധാനം ആയുസ്സാണ്. ഒരു ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടുന്നത് ആയുസ്സുണ്ടോ എന്നാണ്. ആയുഹു പൂർവം പരീക്ഷേത പശ്ചാ ലക്ഷണമാദിശയിൽ അനായുഷാന്തു മർത്യാനാം ലക്ഷണൈക്കും പ്രയോജനമെന്നാണ്. ആദ്യം ആയുസ്സുണ്ടാന്ന് നോക്കണം. എന്നിട്ട് അയാളെ ജാതകങ്ങളും ലക്ഷണങ്ങളൊക്കെ പറയണം. മർത്യന്മാർക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് അനായുസാണെങ്കിൽ, ആയുസ്സില്ല എങ്കിൽ അയാളുടെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മളൊരു ആശുപത്രി പോയാലും ബോധം കെട്ട് കിടക്കുന്ന ഒരു രോഗിയും കൊണ്ട് ആശുപത്രി പോകുമ്പോൾ ആശുപത്രിക്കാർ ആദ്യമേ സ്കാൻ ചെയ്ത് നോക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം ജീവനുണ്ടാകുന്നതാണ് പിടിച്ച് നോക്കുന്നത്. ജീവനുണ്ടെങ്കിൽ മാത്രമേ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആയുസ്സാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ആയുസ്സിനെ പിടിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിലോ നമ്മളൊരു ഡോക്ടറായിരുന്നാൽ പോലും ചിലപ്പം ആയുസ് കിട്ടണമെങ്കിൽ അത് ഭഗവാൻ തീരുമാനിച്ചാലേ പറ്റൂ. അപ്പം അതുകൊണ്ട് ആയുസ് എങ്ങനെയാണ് നമുക്ക് നിലനിർത്താൻ പറ്റുന്നത്? വേദകാലത്തെ മന്ത്രങ്ങളും ജപങ്ങളും ഒക്കെ നടത്തും. ദീർഘായുസ് കിട്ടുന്നതിന് വേണ്ടി മഹാമൃത്യുഞ്ജയനായ ശിവനെയാണ് ഭജിക്കുന്നത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ത്രിമൂർത്തികളുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജന്തുക്കളെയും സൃഷ്ടിച്ചത് ബ്രഹ്മാവ് ആണെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് ഇന്നും നമുക്ക് കണ്ടെത്തേണ്ടുന്ന ആവശ്യമുണ്ട്. തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത്? കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്? ആണാണോ പെണ്ണാണോ ആദ്യം ഉണ്ടായത്? ഇതെവിടുന്ന് ഈ ജന്തുക്കളൊക്കെ ഉണ്ടാക്കി? നമ്മൾ ചാൾസ് ഡാർവിൻ്റെ അഭിപ്രായ പ്രകാരേണ ജീവ പരിണാമ സിദ്ധാന്തം അനുസരിച്ച് കുരങ്ങനിൽ നിന്ന് മനുഷ്യനുണ്ടായി. ഇങ്ങനെ പല ജന്തുക്കളും പല സാധനങ്ങളിൽ നിന്നും ഉണ്ടായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഈ പ്രതിഭാസം നടക്കാറില്ല? ജീവ പരിണാമ സിദ്ധാന്തം അവസാനിച്ചു പോയിട്ടാണോ എന്നൊരു സംശയം കൂടി ഉണ്ട്. എന്തായിരുന്നാലും നമുക്ക് ഓരോ ക്ലോണിങ്ങിൽ കൂടെയും ടെസ്റ്റ് ട്യൂബിൽ കൂടെയൊക്കെ മക്കളുണ്ടാക്കാനുള്ള ടെക്നോളജി നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം കണ്ടെത്തി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ജന്തുവിനെ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ രക്തമോ ബീജമോ ഉണ്ടെങ്കിലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ. അതുണ്ടാക്കാൻ ഇതുവരേക്കും മെഡിക്കൽ സയൻസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജീവജന്തുക്കൾ ഉള്ളതിൻ്റെ നിലനിൽപ്പിനും ആയുസ് കിട്ടുന്നതിനും വേണ്ടി ഭഗവാൻ മഹാദേവനെയാണ് ഭജിക്കുന്നത്. ബ്രഹ്മാവെല്ലാം സൃഷ്ടിച്ചെങ്കിൽ വിഷ്ണുവാണ് എല്ലാം നിലനിർത്തി പോരുന്നത്. 10 അവതാരങ്ങളും വിഷ്ണു എടുത്തത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ഇങ്ങനെയുള്ള 10 അവതാര ഭാവങ്ങളും എടുത്തത് പല ഘട്ടത്തെങ്കിലും അസുരന്മാർ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള പല ദേവതാ സൃഷ്ടികളെയും നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മഹാവിഷ്ണു ഓരോരോ കാലങ്ങളിലും അധർമ്മങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ് ഇന്നും അവതരിച്ച് പോരുന്നത്. ഈ ബ്രഹ്മാവ് ഉണ്ടാക്കിയതും വിഷ്ണു നിലനിർത്തുന്നതുമായ ചരാചരങ്ങളെ നശിപ്പിക്കുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ആയുസ് കൊടുക്കുന്നതും ആയുസ് വേണ്ടാന്ന് തോന്നി ആ കാലപ്പഴക്കം കൊണ്ട് പ്രായാധിക്യം കൊണ്ട് എഴിക്കാനും നടക്കാനും പറ്റാതെ മരണശയ്യയിൽ കിടക്കുന്ന ഒരാളിന് നല്ലൊരു മരണം കിട്ടാനും ഭഗവാൻ തന്നെ ശ്രമിച്ചാലേ പറ്റൂ. അങ്ങനെ മൃത്യുഞ്ജയ ഹോമം നമ്മൾ നടത്തുന്നത് ജാതകത്തിലുള്ള ദശാസന്ധി ദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ, ജനിക്കുമ്പോഴേ നമുക്ക് ചില ആൾക്കാർക്ക് അല്പായുർ യോഗങ്ങൾ, മധ്യായുർ യോഗങ്ങൾ, ദീർഘായുർ യോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അല്പായുർ യോഗങ്ങളുള്ള വ്യക്തികൾക്ക് ദീർഘായുസ് കിട്ടുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ പൂജകളും ജപങ്ങളും തപങ്ങളും ഒക്കെ നടത്തുന്നത്. അപ്പോൾ മൃത്യുഞ്ജയ ഹോമമാണ് വളരെ പ്രാധാന്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുചാ ശാന്തയെ വിധേയം സിയാൽ സർവേഷു ഹവി ഹോമേഷു ബ്രാഹ്മണഭുക്തി സ്തദാപ്തവജ. അപ്പം മൃത്യുഞ്ജയ ഹോമം സർവ്വരോഗശാന്തികളെയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത്. മൃത്യുഞ്ജയം എന്ന് പറയുന്നത് തീവ്രജ്വരേ തീവ്രാഭിചാരേ സോന്മാദകേ ദാഹഗതേ ച മോഹേ തനോതി ശാന്തിം കരോതി ഹോമ സഞ്ജീവന അഷ്ടസഹസ്രസംഖ്യ. തീവ്രജ്വരേ തീവ്രമായ ജ്വരം മാറി കിട്ടും. ജ്വരം എന്ന് പറയുന്നത് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയാൻ പറ്റാത്ത ഒരു കാര്യമാണ് ജ്വരം. പഴയ കാലത്തുള്ള ജ്വരമാണ് ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഴുതപ്പനി, തക്കാളിപ്പനി, കുതിരപ്പനി, അതേപോലെ കൊറോണ പനി, ഇതെല്ലാം എലിപ്പനി, ഇങ്ങനെയുള്ള പനികളെ എല്ലാത്തിനെയും കൂടെ ചേർന്ന് പണ്ട് പറയുന്ന ഒരു ജ്വരമാണ് ഈ പറയുന്ന ഈ പനികളെയാണ് ഇന്നത്തെ നമ്മളെ കൊറോണകളും അതേപോലുള്ള പനിവർഗങ്ങളെയൊക്കെ പറയുന്നത്. തീവ്ര ജ്വരം മാറി കിട്ടും. തീവ്ര ആഭിചാരി, തീവ്രമായ ആഭിചാരങ്ങൾ മാറിക്കിട്ടും. ആഭിചാരമെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു വിഷമം തോന്നി അവരുടെ മനസ്സ് എരിഞ്ഞ് നമുക്കുണ്ടാകുന്ന ദുരാപത്തുക്കളെ ആഭിചാരമെന്ന് പറയും. അപ്പം അച്ഛനെയും അമ്മയും നമ്മൾ സംരക്ഷിക്കാതിരിക്കുമ്പോൾ അവരുടെ മനസ്സെരിഞ്ഞ ക്ഷുദ്രത്തെക്കാളും വലിയ ആഭിചാരമാണ് അത്. അതേപോലെ ഒരു കുട്ടിയെ തന്നെ അധ്യാപകർ എന്തെങ്കിലും പറഞ്ഞൊന്ന് വിഷമിച്ച കൊച്ച് മനസ്സുരുകി വിഷമിച്ച അത് അധ്യാപകർക്കും ആഭിചാരം ഉണ്ടാകും. അതേപോലെ പോലീസുകാർക്കും കുറ്റം കാണിച്ച ഒരാളിന് ഇടിച്ച് ഊപ്പാട് വരുത്തി കേസെടുക്കണേ കുഴപ്പമില്ല, അത് ശിക്ഷ, കുറ്റം ചെയ്തവന് ശിക്ഷയും വിധിയൊക്കെ നമുക്ക് ഉള്ളതാണ്. പക്ഷെ ശിക്ഷ ചെയ്യാത്ത ഒരാളിനെ കുറ്റക്കാരനാക്കി ശിക്ഷിക്കുമ്പോൾ അത് കോടതിക്കും ഉദ്യോഗസ്ഥന്മാർക്കും നിയമപാലകർക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ പലതരത്തിലുള്ള വിഷമതകളുണ്ടാകും. ഒരു ബാങ്ക് മാനേജരായിരുന്നാലും ശരി, ജപ്തി നടപടിക്കും കാര്യത്തിനും പോകുമ്പോഴും പഞ്ചായത്തിലെ തഹസീൽദാർ അതിന് പേപ്പർ അയക്കുമ്പോഴും അവർക്കൊക്കെ അവർ പോലും അറിയാതെയുള്ള മാനസികപരമായിട്ടുള്ള ശാപ കോപ ദോഷ ദുരിതങ്ങൾ അവർക്കും അവരുടെ കുടുംബത്തിനും ബാധിക്കും. അപ്പം ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത അകൃത്യങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത് പണ സമ്പാദനത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല മാർഗത്തിലല്ലാതെ വളഞ്ഞ വഴി കൂടെ ആളുകളെ ഉപദ്രവിക്കുകയും വഞ്ചിക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ വൈദ്യന്മാർക്കും അതേപോലെ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും പോലീസുകാർക്കും ഒക്കെ ആഭിചാരങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ഒരുപാട് പണം ചിലവാക്കിയിട്ടും സുഖം കിട്ടാതെ വിഷമിക്കുമ്പോൾ അവരും അവരുടെ കുടുംബത്തിലുള്ളവരും ശപിക്കാറുണ്ട്. ഇന്ന് ആ പ്രതിഭാസം വളരെയധികം കൂടിക്കൂടി വരികയാണ്. ആളുടെ ആഭിചാരങ്ങൾ കൂടിക്കൂടി വരും. അപ്പോൾ ഈ ആഭിചാര ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിനും ഉന്മാദം എന്ന് പറയുമ്പോൾ നമ്മൾ വട്ട് പിടിച്ചതുപോലെയുള്ള അവസ്ഥയാണ് ഉന്മാദം എന്ന് പറയുന്നത്. വട്ടനാണെങ്കിൽ നമുക്ക് ഭ്രാന്താണെങ്കിൽ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാം. ചില ആൾക്കാർക്ക് ചില സമയങ്ങളിൽ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിന് താങ്ങാൻ പറ്റാതെ മാനസിക രോഗിയെപ്പോലെ വളരെയധികം ടെൻഷനടിച്ച് പോകും. ടെൻഷന് ആദി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഈ ആദി മൂത്ത് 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 കുറേ കാലം കഴിയുമ്പോഴാണ് വേദി ഉണ്ടാകുന്നത്. അങ്ങനെ ആഭിചാരങ്ങൾ മാറിക്കിട്ടാനും തീവ്രജ്വരെ തീവ്ര ആഭിചാരേ സ്വന്മാദക ഉന്മാദം ദാഹ ഗതേജമോഹ ദാഹം മോഹാലസ്യം എന്ന് പറയുന്നത് ജന്നി അവസ്മാരം, ഇതൊക്കെ മാറിക്കിട്ടുന്നതിനും തനോതി ശാന്തിയും, തനു എന്ന് വെച്ചാൽ ശരീര ശാന്തിക്ക് വേണ്ടിയും, കരോതി ഹോമ, ഹോമം കരോതി ഹോമം ചെയ്യണം. സഞ്ജീവന അഷ്ടസഹസ്ര സംഖ്യ, സഞ്ജീവന മന്ത്രം, അതാണ് മൃത്യുഞ്ജയ മന്ത്രം. അഷ്ടസഹസ്ര സംഖ്യ.
അഷ്ടം എന്ന് പറയുന്നത് 8, സഹസ്രം എന്ന് വെച്ചാൽ 1000. അങ്ങനെ നമ്മുടെ ലോകത്തിലെ എല്ലാ ഭാഷകളിലും വലത്ത് നിന്ന് ഇടത്തോട്ട് വരുന്നത് സാധാരണ അറബി ഭാഷ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഗണിതശാസ്ത്രം ആ വലത്ത് നിന്ന് ഇടത്തോട്ട് വരുന്നത് കൊണ്ട് അറബിയിൽ നിന്നൊക്കെ കിട്ടിയെന്ന് ചില ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നെങ്കിലും സംസ്കൃതത്തിലും വലതു ഭാഗത്തു നിന്ന് ഇടത്തോട്ടാണ് സംഖ്യകൾ കണക്കാക്കപ്പെടുന്നത്. ഏകാദശി, ഏക 1 ദശം 10, ദ്വാദശി, അപ്പോൾ ദോ 2 ദശം 10, അങ്ങനെ അഷ്ടസഹസ്ര സംഖ്യ, അഷ്ട 8 സഹസ്രം 1000, അങ്ങനെ 1008 സംഖ്യയാണ് മൃത്യുഞ്ജയ ഹോമത്തിൽ നമ്മൾ ചെയ്യുന്നത്. അത് പല പല മിത്തുക്കൾ എന്ന് വെച്ചാൽ ഹോമദ്രവ്യങ്ങൾ, അത് കറുക, എള്ള്, നെയ്യ്, അതേ ഹവിസ്, ഇതേപോലെ ചമത, ഇങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം കൂടെ 1008 സംഖ്യ ജപം നടത്തി പൂജ നടത്തി നമുക്ക് ദോഷങ്ങളെ മാറ്റാൻ പറ്റും. അങ്ങനെ ഈ ജപങ്ങൾ നടത്തുന്നത് മാത്രമല്ല, ഹോമങ്ങൾ നടത്തുമ്പോൾ നമുക്കതിൻ്റേതായ ആ ഗുണങ്ങളും ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും. അപ്പോൾ ഈ വരുന്ന ഈ വലിയ വില പിടിച്ച നെയ്യും എള്ളും അതേപോലെ നെയ്യും ഒക്കെ നമ്മൾ എന്തിനു വേണ്ടി ഈ ഹോമത്തിലിടുന്നു എന്ന് ചോദിക്കും. ഈ ഹോമം നടത്തിയാൽ എന്തൊരു പുണ്യമാണ് നമുക്ക് കിട്ടുന്നത്? ഇതൊക്കെ ഹോമം നടത്തിയത് കൊണ്ട് ഒരു മെച്ചവും കിട്ടുന്നില്ല. ഈ തീക്കകത്തത് വാരിയിട്ട് കത്തിച്ച് കളഞ്ഞിട്ട് എന്ത് ഗുണമാണ് സാധാരണ കിട്ടണതെന്ന് ഇന്ന് എല്ലാവർക്കും, പ്രത്യേകിച്ച് യുക്തിവാദകരമായിട്ടുള്ള ആൾക്കാർക്ക് തോന്നും. പക്ഷേ ഈ തീക്കകത്ത് പഴയ ആൾക്കാർ പറയും, ഇരുമ്പ് ഒലക്ക മുഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചാൽ ദോഷം മാറുമെന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ ആ ഇരുമ്പ് ഒലക്കയെ നമ്മൾ ഈ അഗ്നിയിൽ കൊണ്ടുവന്നിട്ട് ആഴിയിൽ കത്തിച്ച്, നമ്മളാ പഴയ കാലത്ത് ഇന്നും വെട്ടോത്തി കോടാലിയൊക്കെ ഇരുമ്പിനെ ആ ആലയിൽ കൊണ്ടുപോയി ഒലയിൽ വച്ച് നല്ല രീതിയിൽ പഴുപ്പിച്ച് അതിനെ വളച്ച് ആ ചുറ്റുകളിൽ കൊണ്ട് ചുറ്റ് കല്ലുകൊണ്ട് അടിച്ച് നമ്മൾ നല്ല രീതിയിൽ അതിനെ വളച്ചും വളച്ചും കമ്പികളാക്കി പാത്രങ്ങളാക്കി ആയുധങ്ങൾ നിർമ്മിച്ചും സ്വർണങ്ങളും വെള്ളികളും എല്ലാം സ്വർണം വെള്ളി മുതലായിരിക്കുന്ന എല്ലാ ലോകങ്ങളും തീയിലിട്ടാണ് ചുട്ട് പഴുപ്പിച്ച് അതിനെ വളയായിട്ടും കമ്മലായിട്ടും ആഭരണമായിട്ടും ആയുധങ്ങളായിട്ടുമൊക്കെ പാത്രങ്ങളായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ തീക്ക് ഇത്രയും പവർ ഉണ്ട് എന്നുള്ളത് ധരിക്കണം. ഈ ലോകത്ത് ഏറ്റവും വലിയ പവറുള്ള സാധനമാണ് തീ.
നമ്മളെ തീവണ്ടി കൽക്കരി ഉപയോഗിച്ചാണ് ഓടുന്നത്. തീ നിന്നാണ് നമുക്ക് താപ വൈദ്യുത നിലയത്തിൽ നിന്ന് തീ നിന്നാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ തീയിൽ വച്ചാണ് നമ്മൾ ഈ ഹോമ കർമ്മങ്ങൾ ചെയ്യുന്നത്. ബ്രാഹ്മണൻ്റെ ഗുരുവാണ് അഗ്നി. അപ്പോൾ ഈ അഗ്നിയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് എല്ലാ ഹൈന്ദവരും കല്യാണം, പാല് കാച്ച്, ഉദ്ഘാടനം, മരണത്തിന് പോലും വിളക്ക് കത്തിച്ച് ആ ദേവതാത്മാസ ദീപ, ദേവൻ്റെ ആത്മാവാണ് ദീപം, അതിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രോഗ ദുരിത ശാന്തിക്ക് വേണ്ടി നമ്മൾ മൃത്യുഞ്ജയ ഹോമം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യണം. ദുസ്തകേടവശത രുജാഗമം സ്വസ്ഥകേടവശതക ശമം വരേൽ മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവത ഭജനധാതു പോഷണൈ. നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുകയും ദുസ്തകേടവശത രുചഗ്രഹങ്ങൾ ജാതകത്തിൽ ചില ജാതകങ്ങളിൽ എല്ലാ ഗ്രഹങ്ങളും പിഴച്ചു നിൽക്കുന്ന ജാതകങ്ങളുണ്ട്. അവർക്ക് വലിയ വലിയ അറിവും കഴിവും ഉണ്ടായിരുന്നാലും നല്ല ജോലി കിട്ടാതിരിക്കുകയും ഭാഗ്യം കിട്ടാതിരിക്കുകയും ഐശ്വര്യം കിട്ടാതിരിക്കുകയും സമ്പത്ത് കിട്ടാതിരിക്കുകയും സൗഭാഗ്യങ്ങൾ കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യും. അഥവാ ജോലി അധികാരവും നല്ല സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ പോലും അവരുടെ ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഒന്നും ചെയ്യാൻ അവരുടെ കൂടെ ഉള്ള അണികളോ അല്ലെങ്കിൽ അതേപോലുള്ള പ്രവർത്തകരോ സമ്മതിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. നോക്കുകൂത്തികളായിട്ടിരുന്ന് ആ നാടും രാജ്യവും കാര്യങ്ങളും ഭരിക്കുന്ന ആൾക്കാർ പോലും നമുക്കുണ്ട്. കാരണം അവരെ നല്ലത് ചെയ്യാൻ അനുവദിക്കൂല. കാരണം നീ ഇങ്ങനെ ചെയ്താൽ മതി, ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെ ചെയ്യാനേ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പം വലിയ അധികാരികളും കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരായി അധികാരികളും മന്ത്രിമാരായിരുന്നാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ അവർക്കുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ മനസാക്ഷിയുള്ളവരായിട്ടുള്ളവരാണെങ്കിൽ എനിക്ക് ഈ അധികാരം വേണ്ട, ഈ ജോലി വേണ്ട എന്ന് തോന്നി ഉപേക്ഷിച്ചിട്ട് വെറുതെ വീട്ടിൽ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആശയങ്ങളും അഭിപ്രായങ്ങളും സമൂഹത്തിന് നല്ലത് വരുത്തുന്നതിന് വേണ്ടിയുള്ള കഴിവുകളുണ്ടായിരുന്നാൽ പോലും ചില ഗ്രഹപ്പിഴകൾ ഉണ്ടായിരുന്നാൽ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ദുസ്തകേടവശത രുചാഗമ ഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ രോഗങ്ങളുണ്ടാകുകയും സ്വസ്ഥകേടവശതക ശമം വധ ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് വരുന്നതിന് വേണ്ടിയും നല്ല ഗുണം കിട്ടുന്നതിന് വേണ്ടിയും മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവതാ ഭജനധാതു പോഷണൈഹി നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുകയും നൃത്തം നമ്മളെ കുടുംബക്ഷേത്രത്തിലെ അടുത്തുള്ള വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും നിവൃത്തിയുള്ളത് ചെയ്യുകയും ബലി ഈ പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലി കർമാദികളൊക്കെ നടത്തുകയും അതേപോലെ സർപ്പബലി മുതലായ കർമ്മങ്ങൾ നടത്തി സർപ്പദോഷമുള്ളവർ അത്തരത്തിലുള്ള പൂജകളിൽ പങ്കെടുക്കുകയും ബലി പൂജ, ഔഷധം കഴിക്കുകയും ദേവന്മാരെ ഭജിക്കുകയും ചെയ്താൽ നമുക്കെല്ലാ വിനകളും മാറിക്കിട്ടും. ഈ ദേവന്മാരെ ഭജിക്കുന്നത് കൊണ്ട് ദോഷം മാറിക്കിട്ടും എന്ന് പറയുന്നത് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. നമ്മളൊരു ആശുപത്രിയിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ നല്ല ഡോക്ടർമാർ, എല്ലാവരും നല്ലവർ തന്നെയാണ്, നമുക്കെല്ലാ ചികിത്സകളും ചെയ്തിട്ട് അവസാനം അവർ പറയും ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്ന് പറയും. അപ്പോൾ ചാവാൻ കിടക്കുമ്പോഴേ ഈശ്വരനെ വിളിക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. അതിനുള്ള കഴിവോ അല്ലെങ്കിൽ ബുദ്ധിയോ ശാരീരിക മാനസിക ബലമോ നമുക്കില്ലാതിരിക്കുമ്പോൾ ഈശ്വരനെ നമുക്ക് ഭജിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈശ്വരനെ നമുക്ക് ബുദ്ധിയും ശക്തിയും കഴിവൊക്കെ ഉള്ള സമയത്ത് ഭജിച്ചാൽ ഈശ്വരൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മളെ കയ്യിൽ തന്നെ കിട്ടാനും ദോഷങ്ങളും വിപത്തുക്കളും മാറിക്കിട്ടാനുമുള്ള അവസരം ഉണ്ടാകും. അങ്ങനെ ഈശ്വരനെ ഭജിച്ച മഹാരോഗങ്ങൾ, ആദികൾ, വേദികൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ എല്ലാം മാറി നമുക്ക് നല്ലത് വരും. മൃത്യുഞ്ജയ ഹോമം ചെയ്ത് മഹാദേവനെ ഭജിച്ച് ശിവപ്രീതികരങ്ങളായിരിക്കുന്ന കാര്യങ്ങളും കാലഭൈരവ ഹോമം, Amavasi Pooja ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജാതകത്തിലുള്ള ആപത്ത്, അപകടം, മരണകണ്ടികൾ, വിഷമങ്ങൾ ഇതെല്ലാം മാറും. അങ്ങനെ സമയദോഷവും കാലദോഷവും ഒക്കെ ഉള്ളവർ വർഷത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമങ്ങൾ നടത്തുകയും വീട്ടിൻ്റെ പരിസരത്തുള്ള ശിവക്ഷേത്രങ്ങൾ നടത്തുന്ന മൃത്യുഞ്ജയ ഹോമങ്ങളിലൊക്കെ പങ്കെടുത്ത് ദുരിതം മാറ്റാനും ശ്രമിച്ച നിങ്ങളുടെ ജാതകത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഗ്രഹപ്പഴകളുണ്ടെങ്കിലും അതെല്ലാം മാറി നമുക്ക് ദീർഘായുസ് തീർച്ചയായിട്ടും കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.